തന്നെ സബർമതി എക്സ്പ്രസിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണവും ഒക്കെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ആ, എല്ലാവർക്കും അറിയാവുന്നതാണ്. എമ്പുരാൻ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വിവാദങ്ങളാണ്. അപ്പൊ ഞാൻ ഈ ആ, godhra എന്ന് പറയുന്ന സ്ഥലത്ത് എനിക്ക് പോകുവാനും അതുപോലെ തന്നെ അവിടുത്തെ സബർമതി എക്സ്പ്രസ്, അതായത് godhra ആ, റെയിൽവേ സ്റ്റേഷന് വളരെ സമീപത്തായിട്ട് തന്നെ രണ്ടായിരത്തി രണ്ടിൽ ആക്രമണ ആക്രമിക്കപ്പെട്ട ഈ സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ്, എസ് സെവൻ തുടങ്ങിയ ആ കമ്പാർട്ട്മെന്റുകൾ, ബോഗികൾ അതിപ്പോഴും അവിടെ കിടപ്പുണ്ട്. അപ്പം ഞാനവിടെ രണ്ട് തവണ godhra നഗരം സന്ദർശിക്കുകയും ഈ പറയുന്ന ബോഗിക്കക അടുത്തെത്തുകയും അവിടെ ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥരുടെ ആ, അവരുടെ അനുമതിയോടുകൂടി അതിനകത്ത് കയറി ഷൂട്ട് ചെയ്യാനൊക്കെ ഉള്ള ഒരു ആ, അവസരം ലഭിച്ചിരുന്നു. ഗോധ്രയിലെ സാധാരണക്കാരായ ആളുകളോട് ആ, സംബന്ധിക്കുവാനും ആ, അന്ന് നടന്ന രണ്ടായിരത്തി ആ, രണ്ടിൽ നടന്നിട്ടുള്ള സംഭവത്തെ പറ്റി ആ, ചോദിച്ചറിയുവാനും അതുമായി ബന്ധപ്പെട്ട് ജനം ടി വിയിൽ ധാരാളം റിപ്പോർട്ടുകൾ ചെയ്യാൻ സാധിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഗോധ്രയിൽ പോയ ഒരു വ്യക്തി എന്ന നിലയിൽ ആ, ഈ ഇസ്ലാമിക ആക്രമണം ഉണ്ടായിട്ടുള്ള സബർമതി എക്സ്പ്രസിന്റെ ആ ആ തീവണ്ടിക്കകത്ത് കയറാനും അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നാകുമെന്നൊരു അഭിപ്രായം ആ വള്ളത്തോളിന്റെ കാവിപ്പടയിലെ ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറഞ്ഞു. ആ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് ആ വളരെ ചെറിയൊരു ലൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ. നമുക്കറിയാം, ഗോധ്രാനന്തര കലാപവുമായി ബന്ധപ്പെട്ട് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ധാരാളം വാർത്തകളും പ്രചരണങ്ങളും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ അത്തരം പ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും വിശേഷിച്ച് കേരളത്തിൽ ഈ godhra സംഭവത്തെ പറ്റി മുഖ്യധാരാ മാധ്യമങ്ങൾ, അതല്ലെങ്കിൽ ആ ലെഫ്റ്റ് ലിബറലുകൾ, സ്വയം ബുദ്ധിജീവികളെന്ന് വിശേഷിപ്പിക്കുന്ന ആളുകൾ, ഇത്തരക്കാർ നൽകിയിട്ടുള്ള ഒരു ഇമേജ് എന്ന് പറയുന്നത് godhra സംഭവം അല്ലെങ്കിൽ ഗോധ്രാനന്തര കലാപം എന്നത് ഗുജറാത്തിലെ ഹൈന്ദവ സമൂഹം ഏകപക്ഷീയമായി മുസ്ലിം സമൂഹത്തിന് നേരെ നടത്തിയിട്ടുള്ള ഒരു ആക്രമണം എന്നുള്ളതാണ്. പൊതുവെ നമ്മൾ കാണുന്നതാണ് ഓരോ വർഷവും, ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിലാണ് ആ സംഭവം നടന്നത്. പക്ഷെ ഓരോ വർഷവും ഫെബ്രുവരി മാസം ഒരു ഇരുപത്തിയെട്ട്, മാർച്ച് മാസം ഒന്ന് രണ്ടൊക്കെ ആകുമ്പോഴേക്കും ഇപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ godhra ഗോധ്രാനന്തര കലാപത്തെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ ചെയ്യാറുണ്ട്. ആ റിപ്പോർട്ടുകളിലൊക്കെ അവര് മുസ്ലിം വംശഹത്യ എന്ന പദപ്രയോഗമാണ് നടത്തുന്നത്. ഇപ്പോൾ ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളിലും അവർ ആ godhra സംഭവത്തെ പറ്റി അല്ലെങ്കിൽ gujarat കലാപത്തെ പറ്റി വിശേഷിപ്പിക്കുന്നത് അതൊരു ഏകപക്ഷീയമായ കലാപം, ഹിന്ദു സമൂഹം ആ വളരെ സമാധാനമായി നിലനിന്നിരുന്ന ഒരു സ്ഥലത്ത് മുസ്ലിം സമൂഹത്തിന് മേൽ ഏകപക്ഷീയമായി ആക്രമണം നടത്തി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇമേജ് കൊടുക്കുവാൻ വിശേഷിച്ച് കേരളത്തിൽ അത്തരം ഒരു ശ്രമം നടത്തുകയും ആ ശ്രമം ഒരു പരിധി വരെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഗോധ്രയിൽ അല്ലെങ്കിൽ ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ടിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെ പറ്റി പഠിക്കുമ്പോൾ കൃത്യമായി നമുക്കറിയാം, അത് തീവ്ര ഇസ്ലാമിക സംഘടനകൾ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി സബർമതി എക്സ്പ്രസിന് നേരെ നടത്തിയ ആക്രമണത്തിലൂടെ ഏതാണ്ട് അൻപത്തി ഒൻപത് രാമഭക്തർ, അതിൽ ഇരുപത്തിയേഴ് സ്ത്രീകൾ, പത്ത് കൊച്ചു കുട്ടികൾ, ബാക്കി പുരുഷന്മാർ, അങ്ങനെ അൻപത്തി ഒൻപത് ആ നിഷ്കളങ്കനായ രാമഭക്തരെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട്, ട്രെയിനിനകത്ത് ചുട്ടുകൊന്നതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഇരു സമുദായങ്ങൾ തമ്മിൽ പിന്നീട് ഉണ്ടായിട്ടുള്ള ഒരു സംഘർഷമാണ് gujarat കലാപത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പൊ godhra വിഷയത്തിലേക്ക് ഞാൻ വരാം. അതായത് godhra സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴിന് അവിടെ സംഭവിച്ചത് ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായി, അതായത് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി രാത്രി പതിനൊന്ന് മുപ്പതിന് ഗോധ്രയിലെ തന്നെ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഒരു ഫാദിയ എന്ന് പറയുന്ന സിഗ്നൽ, ഫാദിയ സിഗ്നൽ വെച്ചാണ് ഈ ട്രെയിൻ ആക്രമിക്കപ്പെടുന്നത്. ആ ഫാദിയ സിഗ്നൽ എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷമായിട്ടുള്ള സ്ഥലമാണ്. അവിടെയുള്ള റസാക്കർ കുർക്കർ എന്ന് പറയുന്ന ഒരു പ്രാദേശിക മുസ്ലിം നേതാവിന്റെ അമാൻ ഗസ്റ്റ് ഹൗസ്. ഈ അമാൻ ഗസ്റ്റ് ഹൗസിനെ പറ്റി ഗോധ്രയിൽ നടന്നിട്ടുള്ള ഈ ആക്രമണത്തെ പറ്റി അന്വേഷണം നടത്തിയിട്ടുള്ള കമ്മീഷൻ കൃത്യമായിട്ട് തന്നെ പറയുന്നത് ഈ റസാക്കർ കുർക്കറിന്റെ അമാൻ ഗസ്റ്റ് ഹൗസിൽ ഈ ആക്രമണം നടക്കുന്നതിന്റെ തലേ ദിവസം രാത്രി പതിനൊന്ന് മുപ്പത് മുതൽ ഒരു വലിയ ഗൂഢാലോചന നടന്നു എന്നതാണ്. പല പ്രാദേശികമായിട്ടുള്ള മുസ്ലിം നേതാക്കന്മാർ, പ്രത്യേകിച്ച് മൗലാന സുബേർ ഉമ്മർജി, ദിയോദി ബന്ദി മുസ്ലിങ്ങളുടെ നേതാവായിട്ടാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്, മൗലാന സുബേർ ഉമ്മർജി, ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ റസാക്കർ കുർക്കറിന്റെ അമാൻ ഗസ്റ്റ് ഹൗസിൽ യോഗം നടന്നത്. ഈ യോഗത്തിൽ വെച്ച് അടുത്ത ദിവസം ഗോധ്രയിലൂടെ കടന്നു പോകുന്ന ശ്രീരാമ ഭക്തരെയും വഹിച്ചുകൊണ്ട് കടന്നു പോകുന്ന സബർമതി എക്സ്പ്രസ് ആക്രമിക്കുക എന്നൊരു വലിയ ഗൂഢാലോചന തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ നേതൃത്വത്തിൽ തലേ ദിവസം തന്നെ നടന്നിരുന്നു. അതിന്റെ ഭാഗമായി തൊട്ടടുത്ത ദിവസം രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴിന് godhra റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിവിലും നാല് മണിക്കൂർ വൈകിയെത്തിയ, ഏതാണ്ട് ഏഴ് നാൽപ്പത്തിയഞ്ച് സമയത്തെത്തിയ സബർമതി എക്സ്പ്രസ് ട്രെയിൻ എത്തുന്ന ഘട്ടത്തിൽ ഈ മുസ്ലിം സമൂഹത്തിൽപ്പെടുന്ന കുറച്ച് ആളുകൾ വളരെ ബോധപൂർവമായി ഈ പറയുന്ന godhra റെയിൽവേ സ്റ്റേഷനിലെ കച്ചവടക്കാരെല്ലാം തന്നെ ഏതാണ്ട് മുസ്ലിങ്ങളാണ്. അവർക്ക് വലിയ സ്വാധീനമുള്ളൊരു മേഖലയാണ്. പ്രത്യേകിച്ച് ഈ റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്നത് ഈ പറയുന്ന ഫാദിയ സിഗ്നൽ എന്നൊക്കെ പറയുന്ന ഒരു മുസ്ലിം ബെൽറ്റാണ്, അതിനോട് ചേർന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഇവരുടെ ഒരു സ്വാധീന കേന്ദ്രത്തിൽ ഇവര് ഈ ട്രെയിൻ വരുന്ന ഘട്ടത്തിൽ തന്നെ ഇവർക്കറിയാം, കൃത്യമായിട്ട് തന്നെ തലേദിവസം ഗൂഢാലോചന നടന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു S six, S seven, S five എന്നീ മൂന്ന് കോച്ചുകളിലാണ് കൂടുതലായി രാമഭക്തരുള്ളത്. ഈ ട്രെയിനിൽ ബഹുഭൂരിപക്ഷവും അയോധ്യയിലെ ഈ പൂർണ്ണാഹുതി യജ്ഞം കഴിഞ്ഞ് മടങ്ങുന്ന രാമഭക്തരുണ്ട്, അവരാണതിൽ കൂടുതൽ യാത്രക്കാർ. എങ്കിൽ പോലും ഈ S six, S seven, S five ബോഗികളിൽ ഏതാണ്ട് നൂറ് ശതമാനവും ശ്രീരാമ ഭക്തരാണ്. അത് ഈ പൂർണ്ണാഹുതി യജ്ഞം മടങ്ങി വരുന്നവർ ഒരുമിച്ച് യാത്ര ചെയ്തിങ്ങനെ വരികയാണ്. അപ്പോൾ ആ കമ്പാർട്ട്മെന്റിലെ യാത്രക്കാരുമായി ഒരു ബോധപൂർവമായ പ്രശ്നമുണ്ടാക്കണമെന്ന് തലേ ദിവസം ഈ പറയുന്ന അമാൻ ഗസ്റ്റ് ഹൗസിൽ ചേർന്ന തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ നേതാക്കന്മാർ ആസൂത്രണം ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ച് മിനിറ്റ് മാത്രം സബർമതി എക്സ്പ്രസ് നിർത്തിയിടുന്ന ആ സമയത്ത് ആ നിർത്തിയിട്ട അഞ്ച് മിനിറ്റിനകത്ത് അവിടെ ഒരു കശപിശ ഉണ്ടാക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും അയോധ്യയിൽ നിന്നും വരുന്ന രാമഭക്തർ അവിടെ ഈ രാംദിൻ ആലപിക്കുന്നുണ്ടായിരുന്നു, രാമ ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ടുള്ള ഗാനം ആലപിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിലര് രാമമന്ത്രങ്ങൾ ജപിക്കുന്നുണ്ടായിരുന്നു. ഇവരെയൊക്കെ കയറി പ്രൊവോക്ക് ചെയ്യുകയും ഇവരുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ചെറിയ കശപിശ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ പ്രശ്നം പ്ലാറ്റ്ഫോമിൽ നിന്നുണ്ടാക്കിയ ചില ആളുകൾ കൂടി ഈ ട്രെയിനിനകത്തേക്ക് കയറുകയും ഈ ട്രെയിൻ ഏതാണ്ട് ഗോധ്ര സ്റ്റേഷനിൽ നിന്നും എടുത്ത് ഒരു നൂറ് മീറ്റർ അകലെ എത്തുമ്പോഴേക്കും അപായച്ചങ്ങല വലിച്ച് ആദ്യം ഈ ട്രെയിൻ നിർത്തുകയാണ്. പക്ഷെ ആദ്യം ട്രെയിൻ നിർത്തുമ്പോൾ വീണ്ടും ട്രെയിൻ ഒന്ന് ചെറിയ തോതിൽ സ്ലോ ചെയ്യുന്നു. അതിനുശേഷം ഒരിക്കൽ കൂടി ട്രെയിൻ മെല്ലെ മെല്ലെ നീങ്ങുകയാണ്. കാരണം ഈ ഫാദിയ സിഗ്നലിന്റെ അവിടേക്ക് ട്രെയിൻ എത്തുന്ന ഘട്ടത്തിലാണ് ഇത് പൂർണ്ണമായിട്ടും അപായച്ചങ്ങല അകത്തുനിന്ന് വലിക്കുന്നു. അതുകൂടാതെ പുറത്തുനിന്ന് ആ ധാരാളം ആളുകൾ, ഏതാണ്ട് നാനാവതി കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തിലധികം ആളുകൾ മാരക ആയുധങ്ങളുമായി ട്രെയിൻ തടഞ്ഞു എന്നതാണ്. അപ്പോൾ അകത്തുനിന്ന് അപായച്ചങ്ങല വലിച്ചുകൊണ്ട് ട്രെയിൻ നിർത്തുകയും പുറത്തുനിന്ന് ഈ പറയുന്ന ഫാദിയ സിഗ്നൽ മേഖലയിൽ നിന്ന് വരുന്ന മുസ്ലിം സമൂഹത്തിന്റെ വലിയ കൂട്ടം, അത് ആ കമ്പിവടിയും അതോടൊപ്പം തന്നെ ഈ മണ്ണെണ്ണ, ബീപ്പയ്ക്കകത്ത് നിറച്ചിട്ടുള്ള മണ്ണെണ്ണ, അതോടൊപ്പം ആസിഡ് ബൾബുകള്, അതുകൂടാതെ തീപ്പന്തം, ഈ കത്തിച്ചെറിയാൻ പറ്റുന്ന രീതിയിൽ ഈ ഉപകരണങ്ങളെല്ലാമായിട്ടാണ് ഇവരെ ട്രെയിൻ തടയുന്നത്. ട്രെയിൻ തടഞ്ഞ ഉടൻ തന്നെ S six, S seven, S five ബോഗികൾക്ക് നേരെ വ്യാപകമായ കല്ലേർ ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഈ കല്ലേറിൽ തന്നെ ദൃക്സാക്ഷികൾ പറയുന്നത് ആ പലർക്കും തലയ്ക്കും മറ്റും മുറിവേറ്റിട്ടുണ്ട്. സ്ത്രീകൾക്കുൾപ്പെടെ മുറിവേൽക്കുകയും പലരും താഴെ വീഴുകയും ചെയ്തു. അതിനുശേഷം ഇതിനകത്തേക്ക് ആസിഡ് ബൾബുകളും മണ്ണെണ്ണയും ഒഴിച്ചതിന് ശേഷം ഈ തീപ്പന്തം ഉപയോഗിച്ച് ഇത് കത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അഗ്നിനാളങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഈ മൂന്ന് കോച്ചിന്റെയും ബോഗികൾ, പ്രത്യേകിച്ച് എസ് സിക്സിന്റെ ആ വാതിലുകൾ പുറത്തുനിന്ന് ഇവർ പൂട്ടുകയും കൂടെ ചെയ്തു. അങ്ങനെയാണ് ഈ അൻപത്തി ആ ഒൻപത് നിഷ്കളങ്കരായ രാമഭക്തർക്ക് ഈ സബർമതി എക്സ്പ്രസിനകത്ത് ആ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു പശ്ചാത്തലം ഉണ്ടായത്. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു, അതിൽ അൻപത്തി ഒൻപത് പേർ മരണപ്പെടുന്നതിൽ ആ ഇരുപത്തി ഏഴ് പേര് സ്ത്രീകളും പത്ത് പേർ കൊച്ചു കുട്ടികളുമാണ്. അതിൽ പത്ത് മാസം മാത്രം പ്രായമുള്ള കുട്ടി ഉൾപ്പെടെ മരണപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ സ്വാഭാവികമായും പിന്നെ അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. സർക്കാർ നിർദ്ദേശപ്രകാരം നാനാവതി കമ്മീഷൻ രണ്ടായിരത്തി രണ്ട് മാർച്ച് മാസം ആറാം തീയതി രൂപീകരിക്കുന്നു. അത് കഴിഞ്ഞ് അത് രണ്ടായിരത്തി എട്ടിലാണ് അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് കൊടുക്കുന്നത്. ആ റിപ്പോർട്ടിനകത്ത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നു. ഞാൻ ആ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഗോധ്ര സംഭവത്തെ പറ്റി പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് വിചാരണ കോടതി മുപ്പത്തിയൊന്ന് പേരെ ശിക്ഷിക്കുന്നു. അതിൽ പത്ത് പേർക്ക് വധശിക്ഷ, പതിനൊന്ന് പേർക്ക് വധശിക്ഷ നൽകുകയാണ്. നമുക്കറിയാം, ആ കേസിന്റെ ഗൗരവം പരിഗണിച്ചുകൊണ്ടാണ് വധശിക്ഷ നൽകുന്നത് പതിനൊന്ന് പേർക്ക്. ബാക്കി ഇരുപത് പേർക്ക് ജീവപര്യന്തം ആ തടവും വിചാരണ കോടതി വിധിക്കുകയാണ്. അപ്പോൾ ആ കമ്മീഷന്റെ റിപ്പോർട്ട് ആധികാരികമാണെന്നും ഗോധ്രയിൽ സംഭവിച്ചത് അതാണെന്നും ഏതാണ്ട് രണ്ടായിരത്തിലധികം സാക്ഷികളെയൊക്കെ വിസ്തരിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി രണ്ടിൽ രൂപീകരിച്ച കമ്മീഷൻ രണ്ടായിരത്തി എട്ടിലാണ് അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ആധികാരികമായി ഈ വിഷയത്തെപ്പറ്റി പഠിച്ചതിന് ശേഷമാണ് നാനാവതി കമ്മീഷന്റെ റിപ്പോർട്ട് പോകുന്നത്. ആ റിപ്പോർട്ടിനകത്ത് ഇത് മുൻകൂട്ടി തയ്യാറാക്കിയ ശത്രു രാഷ്ട്രത്തിന്റെ ആ പിന്തുണയോടുകൂടി ഇസ്ലാമിക ശക്തികൾ വളരെ ആസൂത്രിതമായി നടപ്പാക്കിയ ഗൂഢാലോചനയാണ് ഈ അൻപത്തിയൊൻപത് രാമഭക്തരെ ഗോധ്രയുടെ മണ്ണിൽ ചുട്ടുകൊലപ്പെടുത്തിയത് എന്നീ കമ്മീഷൻ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഗുജറാത്തിലെ വിചാരണ കോടതി ഈ ക്രിമിനലുകൾക്ക്, ഈ ജിഹാദി ശക്തികൾക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തു. പതിനൊന്ന് പേർക്ക് വധശിക്ഷ ഉൾപ്പെടെ നൽകുകയും ചെയ്തു ഈ കേസിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട്. ആ അതിനുശേഷം സ്വാഭാവികമായും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആ കലാപം ആളിപ്പട പടരുന്ന സാഹചര്യമുണ്ടായി. ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള വലിയ സംഘർഷം ആ ഗുജറാത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് അഹമ്മദാബാദൊക്കെ പോലെയുള്ള സ്ഥലങ്ങളിൽ ആ കലാപങ്ങൾ രൂപപ്പെട്ടു. അപ്പൊ ഈ ഗോധ്രയിൽ ഞാൻ പോയപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ ആദ്യം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ ഗുജറാത്തിനെ പറ്റി വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുമ്പോൾ ഈ ഗോധ്രയിൽ മാത്രം വളരെ മുൻപ് തന്നെ വലിയ തോതിലുള്ള കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗോധ്രയിൽ ആദ്യം കലാപം ഉണ്ടായതിന്റെ കണക്ക് ഞാനൊന്ന് വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ, ഇതൊക്കെ നമുക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ ഗോധ്രയിൽ കലാപം ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യത്തെ കലാപം നാൽപ്പത്തി എട്ടിൽ ഉണ്ടാകുകയാണ്. അറുപത്തിയഞ്ചിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ, തൊണ്ണൂറ്റി രണ്ടിൽ, രണ്ടായിരത്തി രണ്ടിൽ, രണ്ടായിരത്തി രണ്ടിലാണ് അവസാനമായിട്ട് ഗുജറാത്തിൽ കലാപം ഉണ്ടാകുന്നത്. പിന്നീട് കലാപം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവര് പ്രചരിപ്പിക്കുന്ന ആ ഒരു കാര്യം, ഗുജറാത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ആ തുടർച്ചയായി കലാപങ്ങൾ ഉണ്ടായി, അല്ലെങ്കിൽ ആ ഒരു ഒറ്റ കലാപം മാത്രമാണ് ഉണ്ടായത് തുടങ്ങിയ രീതിയിലുള്ള വാദഗതികളുണ്ട്. അപ്പോൾ അത് തന്നെ തെറ്റാണ്. ആ ഗോധ്രയിൽ പോയ സമയത്ത് നമ്മൾ ഈ വിഷയത്തെ പറ്റി പഠിക്കുമ്പോൾ തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ ഏതാണ്ട് ആ എട്ടോളം വലിയ കലാപങ്ങൾ അവിടെ ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ആ കലാപങ്ങളുടെ എല്ലാം പിന്നിൽ ഇസ്ലാമിക ശക്തികൾ തന്നെയാണ് ആ കലാപത്തിനെല്ലാം തുടക്കം കുറിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഗുജറാത്തുമായി ബന്ധപ്പെട്ട് ആ ഇത്തരത്തിലുള്ള പ്രചരണം നടക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം കലാപങ്ങൾ മുൻപ് ബി ജെ പി അധികാരത്തിൽ എത്തുന്നതിന് മുൻപ് അവിടെ വ്യാപകമായി നടന്നിരുന്നു. രാഷ്ട്ര വിഭജനത്തിന് ശേഷം പലതവണ ഗുജറാത്തിൽ കലാപം ഉണ്ടായി. അതിൽ ഈ ഗോധ്രയിൽ തന്നെ ഇസ്ലാമിക് ഫോഴ്സസ് തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ തുടർച്ചയായി കലാപങ്ങൾ ഉണ്ടാക്കിയ സംഭവം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഗുജറാത്തിനെ പറ്റി പറഞ്ഞു വെക്കുന്നത് ഇതൊരു വംശഹത്യയാണ്, ഇസ്ലാമിക സമൂഹത്തിന് നേരെ ഏകപക്ഷീയമായി നടന്ന ഒരു കലാപമാണ് ഗുജറാത്തിൽ അരങ്ങേറിയത് എന്ന ഒരു വാദഗതിയാണ് ഈ ഈ ലെഫ്റ്റ് ലിബറൽ ഗ്രൂപ്പുകളാണെങ്കിലും ഇസ്ലാമിക് ഗ്രൂപ്പുകളാണെങ്കിലും അതല്ലെങ്കിൽ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, ബി ജെ പി ഒഴികെയുള്ള കോൺഗ്രസും ഇടതുപക്ഷവും ഉൾപ്പെടെയുള്ള പാർട്ടികൾ നമ്മുടെ കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് വിശേഷിച്ച് പ്രചരിപ്പിക്കുന്നത്. നമുക്കറിയാം, അതൊരു ഏകപക്ഷീയ കലാപമല്ല എന്നതിന്റെ കണക്കുകൾ ശ്രീപ്രകാശ് ജയ്സ്വാൾ, ഇദ്ദേഹം കോൺഗ്രസിന്റെ നേതാവാണ്. രണ്ടായിരത്തി അഞ്ചിൽ ലോക്സഭയിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയിട്ടുള്ള ഒരു കണക്ക് ഞാനിവിടെ വായിക്കാം. അതിൽ ശ്രീപ്രകാശ് ജയ്സ്വാൾ കോൺഗ്രസിന്റെ അന്നത്തെ ആഭ്യന്തര സഹമന്ത്രിയാണ്. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത്തിനാല് ഹിന്ദുക്കളുമാണ് ഈ കലാപത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇത് ഏകപക്ഷീയമായ ഒരു വംശഹത്യയല്ല, ഒരു ഒരു മതവിഭാഗത്തിന് മേൽ മറ്റൊരു മത മതവിഭാഗം ഏകപക്ഷീയമായി നടത്തിയിട്ടുള്ള ആക്രമണമല്ല ഗുജറാത്തിൽ നടന്നിട്ടുള്ളത് എന്നത് കോൺഗ്രസിന്റെ കാലത്ത്, യു പി എ സർക്കാരിന്റെ കാലത്തുള്ള ആഭ്യന്തര സഹമന്ത്രി ശ്രീപ്രകാശ് ജയ്സ്വാൾ തന്നെ പറഞ്ഞു. എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത്തിനാല് ഹിന്ദുക്കളും ഈ കലാപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയത്ത് ഗോധ്രയുടെ കണക്ക് ഒഴിവാക്കിയിട്ടാണ്. ഗോധ്രയുടെ കണക്ക് കൂടിയാകുമ്പോൾ ഹിന്ദുക്കളുടെ എണ്ണം അതിൽ കൂടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും നമ്മൾ മുൻപ് നടന്നിട്ടുള്ള ചില സംഭവങ്ങളുമായി ഇവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പദപ്രയോഗം വംശഹത്യ എന്നൊക്കെയുള്ളതാണ്. നമുക്കറിയാം, ഈ കശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയിൽ ജമ്മു കശ്മീരിലെ കശ്മീർ വാലിയിൽ നിന്നും പൂർണ്ണമായി ഹിന്ദുക്കൾ ആട്ടിയോടിക്കപ്പെടുകയാണ്. ഹൈന്ദവ സുഹൃത്തുക്കൾക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടാകുന്നു. ധാരാളം ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറിന് മുകളിൽ ക്ഷേത്രങ്ങൾ തകർത്തുവെന്ന് ഒമർ അബ്ദുള്ള തന്നെ കശ്മീർ നിയമസഭയിൽ കണക്ക് വെച്ചിട്ടുണ്ട്. ഒമർ അബ്ദുള്ള നാഷണൽ കോൺഫറൻസിന്റെ നേതാവാണല്ലോ. അദ്ദേഹം തന്നെ കണക്കിൽ പറയുന്നത് ഈ കശ്മീരി പണ്ഡിറ്റുകൾക്കെതിരെ ജിഹാദികൾ നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ്റി രണ്ടിന് മുകളിൽ ക്ഷേത്രങ്ങൾ അവിടെ തകർത്തു എന്നുള്ളതാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയിൽ. അവിടെ ഒരു തിരിച്ചടി ഉണ്ടാകുന്നില്ല. അത് ഏകപക്ഷീയമായിട്ടുള്ള ഹിന്ദു വിരുദ്ധമായിട്ടുള്ള സംഘർഷമാണ്. അവിടെ നിന്നും കശ്മീരി പണ്ഡിറ്റുകൾ ജീവനം കൊണ്ട് പലായനം ചെയ്തത് എങ്ങോട്ടാണ്? ഡൽഹിയിലേക്കോ അതല്ലെങ്കിൽ ജമ്മു കാശ്മീരിലെ ജമ്മു റീജിയണിലേക്കാണ്. കശ്മീരിൽ നിന്നും പൂർണ്ണമായി കശ്മീരി പണ്ഡിറ്റുകളെ ആട്ടി ഓടിക്കുകയാണ്. അതല്ലെങ്കിൽ നമുക്ക് മാരിജാപ്പി കലാപത്തിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ജ്യോതി ബസുവിന്റെ നേതൃത്വത്തിൽ പശ്ചിമ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അധികാരത്തിലിരിക്കുന്ന ഘട്ടത്തിൽ മാരിജാപ്പിയിൽ ബംഗ്ലാദേശിൽ നിന്നും വന്നിട്ടുള്ള ദളിത് ഹിന്ദുക്കളെ കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു കമ്മ്യൂണിസ്റ്റ് ഭീകരരും പശ്ചിമ ബംഗാളിലെ അന്നത്തെ പോലീസും. അതൊരു ഭരണകൂട ഭീകരതയാണ്. ആ ഭരണകൂട ഭീകരതയിൽ നൂറുകണക്കിന് ഹിന്ദുക്കൾ മാരിജാപ്പിയിൽ കൊല്ലപ്പെടുകയും അതൊരു ഏകപക്ഷീയമായ കലാപമായിട്ട് അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ഹിന്ദു സമൂഹം തിരിച്ച് അതിനെ റെസിസ്റ്റ് ചെയ്യുന്നില്ല. അവർ ഏകപക്ഷീയമായിട്ട് ആ കലാപത്തിന് ഇരകളാകുകയും അവിടെ കൊല്ലപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ കശ്മീരി പണ്ഡിറ്റുകളുടെ കേസിൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു വംശഹത്യയാണ്. കാരണം കശ്മീരിൽ ഹിന്ദുക്കൾ തിരിച്ചടിച്ച ചരിത്രം ഉണ്ടാകുന്നില്ല. കശ്മീർ വാലിയിൽ നിന്നും ഹിന്ദുക്കൾ കൂട്ടത്തോടെ ജമ്മു റീജിയനിലേക്കോ അതല്ലെങ്കിൽ ഡൽഹി പോലെയുള്ള മറ്റു സ്ഥലങ്ങളിലേക്കോ അവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അതൊരു ഹിന്ദു വംശഹത്യയാണ്. അത് മുസ്ലിങ്ങൾ ഏകപക്ഷീയമായി നടപ്പാക്കിയതാണ്. അതിനെപ്പറ്റി വാർത്തകളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ കാണാറില്ല പൊതുവെ. മാരി ജാപ്പിയെ പറ്റിയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറില്ല. അത് ഹിന്ദു വംശഹത്യയാണ്. ഹിന്ദു സമൂഹത്തിന് നേരെ ഏകപക്ഷീയമായി കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം പശ്ചിമ ബംഗാളിൽ നടപ്പാക്കിയിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് ഡൽഹിയിൽ സിഖുകാർക്കെതിരെ കോൺഗ്രസിന്റെ ക്രിമിനലുകൾ നടത്തിയത് ഏകപക്ഷീയമായിട്ടുള്ള കലാപമാണ്. സിഖുകാരുടെ ചരിത്രത്തിൽ തന്നെ നമുക്കറിയാം, അവര് താടിയും ഒക്കെ താഴേക്ക് വളർത്തി, താടിയും മീശയും ഒക്കെ വളർത്തി നടക്കുന്ന ആളുകളാണ്. പക്ഷെ സിഖുകാരുടെ ചരിത്രത്തിൽ അവരാദ്യമായി ക്ലീൻ ഷേവ് ചെയ്ത്, അതായത് കോൺഗ്രസിന്റെ ക്രിമിനലുകളെ ഭയന്നുകൊണ്ട് ക്ലീൻ ഷേവ് ചെയ്ത് ആ ഡൽഹിയിൽ ജീവിക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് കോൺഗ്രസ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കാലത്ത് രാജ്യ തലസ്ഥാനത്ത് മൂന്ന് ദിവസം നടത്തിയ കലാപം. ഏതാണ്ട് രണ്ടായിരത്തിന് മുകളിൽ സിഖുകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിലൊരു തിരിച്ചൊരു പ്രതിരോധം ഉണ്ടാകുന്നില്ല. ഏകപക്ഷീയമായിട്ട് കലാപം നടത്തുകയായിരുന്നു. അപ്പോൾ ജമ്മു കാശ്മീരിൽ കശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ ഉണ്ടായതാണെങ്കിലും മാരിജാപ്പിയിൽ ബംഗ്ലാദേശിൽ നിന്നും വന്ന ദളിത് ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടായതാണെങ്കിലും ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് രാജ്യ തലസ്ഥാനത്ത് കോൺഗ്രസിന്റെ ക്രിമിനലുകൾ സിഖുകാർക്കെതിരെ നടത്തിയതാണെങ്കിലും അതെല്ലാം വംശഹത്യയുടെ ആ കണക്കിൽ നമുക്ക് പെടുത്താൻ സാധിക്കും. കാരണം അത് ഏകപക്ഷീയമായിട്ട് ഒരു മതവിഭാഗത്തിനെതിരെ നടത്തുന്ന ആക്രമണമാണ്. പക്ഷേ ഗുജറാത്തുമായി ബന്ധപ്പെട്ട് അങ്ങനെയല്ല. അത് ഈ ആഭ്യന്തര സഹമന്ത്രിയുടെ കണക്കിൽ തന്നെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ കലാപത്തിന് തുടക്കം കുറിച്ചത് ഗോധ്രയിൽ നടന്നിട്ടുള്ള സംഭവമാണ് എന്ന അടിവരയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഗോധ്രയിൽ അൻപത്തിയൊൻപത് രാമഭക്തരെ ഇസ്ലാമിക ഭീകരവാദികൾ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് ഈ കലാപം ഉണ്ടാകുന്നത്. പക്ഷെ വളരെ ദൗർഭാഗ്യവശാൽ ഈ ഗോധ്ര സംഭവത്തെ പറ്റിയുള്ള ഒരു തരത്തിലുമുള്ള വാർത്തകളോ ഒരു തരത്തിലുമുള്ള ആ പ്രചരണങ്ങളോ അത്തരം വിഷയങ്ങളെ പറ്റി സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ എൻപുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ ചർച്ച ഞാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ആ ചർച്ചകൾക്കകത്തൊക്കെ അവര് ബിൽക്കീസ് ബാനുവിനെ പറ്റി പറയുന്നുണ്ട്, കൗസർ ബാനുവിനെ പറ്റി പറയുന്നുണ്ട്, എഹസാൻ ജാഫറിയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഇത് ആദ്യത്തെ സംഭവമല്ല. രണ്ടായിരത്തി രണ്ട് മുതൽ ഗോദ്രാനന്തര കലാപത്തിന്റെ വാർഷികത്തെ പറ്റി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ഏകപക്ഷീയമായാണ്. അവിടെ കൊല്ലപ്പെട്ട ഹിന്ദുക്കളെ പറ്റി ഒരക്ഷരം പോലും പറയുന്നേയില്ല. എഹസാൻ ജാഫറിയെ പറ്റി എല്ലാ വർഷവും വാർത്തകൾ വരുന്നതാണ്. ചെയ്യണ്ടെന്നല്ല പറയുന്നത്, വാർത്തകൾ സ്വാഭാവികമായിട്ടും ചെയ്യാം. പക്ഷേ രണ്ട് ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് അത് കാണുന്ന പ്രേക്ഷകനൊരു ക്ലാരിറ്റി വരുത്തണ്ടേ, അതുണ്ടാകുന്നില്ല. ബിൽക്കിസ് ബാനുവിനെ പറ്റിയുള്ള ചർച്ചകൾ ഇന്നലെയും കണ്ടു കേരളത്തിലെ പല ചാനലുകളിൽ. പക്ഷേ അൻപത്തിയൊൻപത് രാമഭക്തരിൽ അവരാരെങ്കിലും ഒരാളുടെ ബൈറ്റ് എടുത്ത് ഒരു വാർത്ത കേരളത്തിൽ ജനം ടി വി അല്ലാതെ മറ്റേതെങ്കിലും മാധ്യമങ്ങൾ, ജന്മഭൂമി പോലെയുള്ള പത്രങ്ങളല്ലാതെ, കേസരി അല്ലാതെ ചെയ്തതായി എന്റെ ശ്രദ്ധയിൽ ഞാൻ പെട്ടിട്ടില്ല. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഈ ട്രെയിൻ ആക്രമിക്കുന്ന സമയത്ത് അവിടെ സ്വന്തം അച്ഛനെയും സ്വന്തം അമ്മയെയും സ്വന്തം സഹോദരിയെയും ഒരു നിമിഷത്തിൽ നഷ്ടപ്പെട്ടു പോയ ഗായത്രി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചരിത്രം മാത്രമാണ് ഈ ഘട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ ഗായത്രി എന്ന് പറയുന്ന കൊച്ചുകുട്ടിക്ക് അന്ന് പതിനാറ് വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായത്. അയോധ്യയിലെ രാമാഹുതി യജ്ഞം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന അൻപത്തിയൊൻപത് രാമഭക്തരുടെ കൂട്ടത്തിൽ ഈ പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഗായത്രി എന്ന് പറയുന്ന കൊച്ചുകുട്ടിയും ഉണ്ടായിരുന്നു. ഈ ഇസ്ലാമിക ശക്തികൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷന് സമീപ സമീപത്ത് വെച്ച് സബർമതി എക്സ്പ്രസ് ആക്രമിക്കുന്ന ഘട്ടത്തിൽ ഈ കൊച്ചുകുട്ടിയുടെ കൺമുന്നിൽ വെച്ചാണ് ഈ പറയുന്ന ഹർഷിത് ഭായ്, അമ്മ നീതാബൻ, സഹോദരി പ്രതീക്ഷ, അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഗായത്രി എന്ന് പറയുന്ന ഈ കൊച്ചുകുട്ടിക്ക് ഒറ്റ നിമിഷത്തിൽ നഷ്ടപ്പെടുകയാണ്. ഈ ഇസ്ലാമിക ഭീകരർ നടത്തിയ ആക്രമണത്തിലാണ് ഈ കുട്ടിക്ക് കുടുംബത്തെ മുഴുവൻ നഷ്ടപ്പെട്ട് ഈ കുട്ടി അനാഥമായത്. ഗായത്രി എന്ന് പറയുന്ന ഈ കൊച്ചു പെൺകുട്ടിയെ പറ്റി കേരളത്തിലെ ഒരു മാധ്യമങ്ങൾ ഒരക്ഷരം ഒരു വാർത്ത നൽകിയിട്ടില്ല. ഗായത്രി എന്ന് പറയുന്ന ഈ കൊച്ചു ഹിന്ദു പെൺകുട്ടി ഒരു പ്രതീകം മാത്രമാണ്.
അൻപത്തിയൊൻപത് രാമഭക്തരെ ഈ ഇസ്ലാമിസ്റ്റുകൾ ചുട്ടുകൊന്നിട്ട് അതിൽ ആരെയെങ്കിലും പറ്റി ഏതെങ്കിലും ഒരു കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളോ ലെഫ്റ്റ് ലിബറലുകളോ ഈ പറയുന്ന gujarat കലാപത്തെ പറ്റി വാതോരാതെ സംസാരിക്കുന്ന എഹ്സാൻ ജാഫറിയെ പറ്റി എല്ലാ ഫെബ്രുവരി മാസത്തിലും വാർത്ത ചെയ്യുന്നവരും അതേപ്പറ്റി സംസാരിക്കുന്നവരും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന അൻപത്തിയൊൻപത് രാമഭക്തരിൽ ആരെയെങ്കിലും ഒരാളെ പറ്റി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ പറയുന്ന ഗായത്രി എന്ന് പറയുന്ന പെൺകുട്ടിയെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് പരാ പരിചയപ്പെടുത്താൻ ഈ പറയുന്ന ആളുകൾ തയ്യാറായിട്ടുണ്ടോ? അപ്പോൾ ഇത് വ്യക്തമാണ്, ഏകപക്ഷീയമായി ഹിന്ദു സമൂഹം gujarat ഇൽ മുസ്ലിങ്ങൾക്ക് മേൽ ഏകപക്ഷീയമായി ആക്രമണം നടത്തി എന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് കാലാകാലങ്ങളായി രണ്ടായിരത്തി രണ്ട് മുതൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം gujarat കലാപവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വ്യാജ പ്രചരണങ്ങളുടെ കുത്തൊഴുക്ക്, വ്യാജ പ്രചരണങ്ങളുടെ വേലിയേറ്റം, ഞാൻ സമയത്തിന്റെ പരിമിതി മൂലം ഒരുപാട് ഉദാഹരണങ്ങളിലേക്ക് കടക്കുന്നില്ല, ഞാൻ രണ്ട് ഉദാഹരണം മാത്രം ഞാൻ പറയാം. ഏതൊക്കെ രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടന്നു. അരുന്ധതി റോയിയെ പറ്റി പ്രിയപ്പെട്ടവർക്ക് പറയാതെ തന്നെ അറിയാമല്ലോ, കേരളത്തിലെ ആ ഇടതുപക്ഷ ബുദ്ധിജീവികളൊക്കെ തലയിൽ വെച്ച് നടക്കുന്ന ആളാണ് അരുന്ധതി റോയ്. ഈ അരുന്ധതി സൂസന്ന റോയി ഈ കലാപം നടക്കുന്ന സമയത്ത് ഈ കലാപത്തെ എങ്ങനെയൊക്കെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ ഒരു ഉദാഹരണം മാത്രം ഞാൻ ഓർമ്മപ്പെടുത്താം. എഹ്സാൻ ജാഫ്രിയെ നമുക്കറിയാവുന്നതാണ്. എഹ്സാൻ ജാഫ്രി കോൺഗ്രസിന്റെ എം പി ആയിരുന്നു. അഹമ്മദാബാദിലെ ഒരു പ്രധാനപ്പെട്ട ഇസ്ലാമിക നേതാവാണ്, കോൺഗ്രസിന്റെ നേതാവാണ്. ഇദ്ദേഹത്തെ ഗോദ്രയിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു എന്നതുമായി ബന്ധപ്പെട്ടുള്ള വ്യാപകമായ വാർത്തകൾ പ്രചരിച്ചതിനെ തുടർന്ന് gujarat ഇന്റെ പല ഭാഗങ്ങളിൽ കലാപമുണ്ടായി. അതിൽ അഹമ്മദാബാദിലാണ് ഏറ്റവും വലിയ കലാപമുണ്ടായത്. അങ്ങനെ ആൾക്കൂട്ടം എഹ്സാൻ ജാഫ്രിയെ വീട് വളഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് അരുന്ധതി റോയി ഔട്ട്ലുക്ക് എന്ന് പറയുന്ന മാധ്യമത്തിനകത്ത് എഴുതിയ ഒരു ലേഖനത്തിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്. എഹ്സാൻ ജാഫ്രിയെ കൊലപ്പെടുത്താനെത്തിയ ആൾക്കൂട്ടം അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളെ പൂർണ്ണ നഗ്നരാക്കിയ ശേഷം കൊലപ്പെടുത്തി. അത് കഴിഞ്ഞിട്ടാണ് എഹ്സാൻ ജാഫ്രിയെ കൊലപ്പെടുത്തിയത് എന്നാണ് അരുന്ധതി സൂസന്ന റോയി ഒരു മാധ്യമത്തിനകത്ത് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞത്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ രസം, എഹ്സാൻ ജാഫ്രിക്ക് രണ്ട് പെൺമക്കളില്ല, ആകെ ഒരു പെൺകുട്ടിയേ ഉള്ളൂ, പിന്നുള്ളത് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഈ എഹ്സാൻ ജാഫ്രി കൊല്ലപ്പെട്ടതിന് ശേഷം ഇതേപ്പറ്റി എഹ്സാൻ ജാഫ്രിയുടെ മകൻ അടുത്ത ദിവസം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഘട്ടത്തിൽ ഇദ്ദേഹം പറഞ്ഞത് നോക്കുമ്പോൾ ഈ അരുന്ധതി റോയ് പറഞ്ഞതും ഇതുമായിട്ട് ഒരു തരത്തിലും യോജിക്കുന്നില്ല. കാരണം അരുന്ധതി റോയ് പറയുന്നത് എഹ്സാൻ ജാഫ്രിയുടെ വീട്ടിലേക്ക് എരച്ചെത്തിയ ആൾക്കൂട്ടം ആദ്യം രണ്ട് പെൺമക്കളെ പൂർണ്ണ നഗ്നരാക്കിയ ശേഷമാണ് എഹ്സാൻ ജാഫ്രിയെ കൊലപ്പെടുത്തിയത്, ആ പെൺകുട്ടികളെയും കൊലപ്പെടുത്തിയെന്നാണ്. അപ്പൊ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, എഹ്സാൻ ജാഫ്രിക്ക് ഒരു പെൺകുട്ടിയേ ഉള്ളൂ, മാത്രമല്ല ആ പെൺകുട്ടി ആ സമയത്ത് അമേരിക്കയിലായിരുന്നു. എഹ്സാൻ ജാഫ്രി കൊല്ലപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകൻ മാത്രമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഒരു പെൺകുട്ടിയാണ് ഉണ്ടായിരുന്നത്. ആ പെൺകുട്ടി ആ സമയത്ത് അമേരിക്കയിലാണ്, വർഷങ്ങളായിട്ട് തന്നെ അമേരിക്കയിലാണ്. അപ്പൊ ഇത് വലിയ വിവാദമായി. അപ്പോൾ എന്താണ് അരുന്ധതി റോയ് ശ്രമിക്കുന്നത്? ഇല്ലാത്തതായ സംഭവങ്ങൾ ഒരു എഴുത്തുകാരി എന്ന നിലയിൽ സങ്കല്പത്തിൽ നിന്നും എടുത്തുകൊണ്ട് ഔട്ട്ലുക്ക് പോലുള്ളൊരു മാധ്യമത്തിനകത്ത് എഴുതി വിടുകയാണ്. തെറ്റായ പ്രചരണങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ രൂപപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം മാർച്ച് ഇരുപത്തിയാറാം തീയതി രണ്ടായിരത്തി രണ്ട് മാർച്ച് ഇരുപതിന് ഔട്ട്ലുക്ക് വാരിക പരസ്യമായിട്ട് മാപ്പ് പറയേണ്ടി വന്നു അരുന്ധതി റോയുടെ ഈ ലേഖനം കാരണം. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ, മരണപ്പെട്ടിട്ടില്ലാത്ത രണ്ട് പെൺകുട്ടികളെ പറ്റി അവരെ പൂർണ്ണ നഗ്നരാക്കി ആൾക്കൂട്ടം വിചാരണ ചെയ്ത് കൊന്നു, അതിനുശേഷമാണ് എഹ്സാൻ ജാഫ്രിയെ കൊലപ്പെടുത്തിയത് എന്ന തെറ്റായ വാർത്ത മാധ്യമങ്ങൾക്കകത്ത് എഴുതി പിടിപ്പിച്ച അരുന്ധതി റോയ്ക്കും ആ മാധ്യമ സ്ഥാപനത്തിനും പിന്നീട് ഗുജറാത്തിൽ മാപ്പ് പറയേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും പക്ഷെ കേരളത്തിൽ ചർച്ചയായിട്ടില്ല. ഇതേ അരുന്ധതി റോയ് പിന്നീട് എന്ത് ചെയ്തു? തീർന്നില്ല. അതിനുശേഷം വീണ്ടും മറ്റൊരു മാധ്യമത്തോട് ഇവർ അഭിമുഖം കൊടുക്കുന്ന സമയത്തൊക്കെ ഇവർ പ്രചരിപ്പിച്ചത് ബറോഡ എന്ന് പറയുന്ന പ്രദേശത്ത് മറ്റൊരു മുസ്ലിം സ്ത്രീയുടെ പേരാണ് പറയുന്നത്. അവരുടെ ശരീരം ആ കീറി അതിനകത്തേക്ക് തീക്കട്ടകൾ ഇട്ടു എന്ന രീതിയിലുള്ള പ്രചരണം. സൈദ എന്നാണ് ഈ മുസ്ലിം കുട്ടിയുടെ പേര് പറയുന്നത്. സൈദ എന്നൊരു പെൺകുട്ടിയെ ബറോഡയിൽ ഹിന്ദുക്കൾ അവരുടെ ശരീരം വലിച്ചു കീറിയതിനു ശേഷം തീക്കട്ട എടുത്ത് ശരീരത്തിനകത്തിട്ടു, എന്നിട്ട് അവരുടെ നെറ്റിയിൽ ഓമെന്ന് എഴുതി എന്നാണ് അരുന്ധതി റോയി സാങ്കല്പികമായി പറയുന്നത്. അപ്പോൾ ഈ സംഭവം എഴുതി പിടിപ്പിച്ചപ്പോൾ ആ ബൽബീർ പൂഞ്ചിനെ പോലുള്ള ബി ജെ പിയുടെ നേതാക്കൾ ഇതേപ്പറ്റി അന്വേഷിക്കാൻ ശ്രമിച്ചു. കാരണം ഇത് അന്വേഷിച്ച് നോക്കണമല്ലോ, ഇത്ര ഗുരുതരമായ സംഭവം നാട്ടിൽ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംഭവം വഡോദരയിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, എവിടെയാണ് ഈ സംഭവം നടന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ മൊഴി നൽകുവാനായി അരുന്ധതി റോയിയെ gujarat പോലീസ് പലതവണ വിളിച്ചിട്ടും അരുന്ധതി റോയി gujarat പോലീസുമായി സഹകരിച്ചില്ല. അന്വേഷണത്തിനായി ഇതിൽ മൊഴി നൽകുവാനായി എവിടെയാണ് ഈ സംഭവം നടന്നത് എന്നതിനെപ്പറ്റി വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അരുന്ധതി റോയിയെ വിളിക്കുന്ന ഘട്ടത്തിൽ അതിനോട് നിസ്സഹകരണ മനോഭാവമാണ് അരുന്ധതി റോയ് വെച്ച് പുലർത്തിയത്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. തെറ്റായ പ്രചരണങ്ങൾ മാധ്യമങ്ങളിലൂടെ നടത്തി ഗുജറാത്തിൽ ഇസ്ലാമിക ഭീകരവാദികൾ നടത്തിയ ഗോദ്രയിലെ ആദ്യത്തെ സംഘർഷം, ആ ട്രെയിനിന്റെ ബോഗികൾ തീവച്ചതുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ സംഘർഷം, അത് ഹിന്ദുക്കൾ ഏകപക്ഷീയമായി നടത്തിയെന്ന് വരുത്തി തീർക്കുകയും ഗോദ്രയിൽ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ആക്രമണം, അതായത് അൻപത്തി ഒൻപതോളം വരുന്ന രാമഭക്തരെ ചുട്ടുകൊല്ലുന്നതുമായി ബന്ധപ്പെട്ട കേസ് ബോധപൂർവമായി ചർച്ചയാക്കാതിരിക്കുകയും പിന്നീട് നടന്നിട്ടുള്ള കലാപം, ആ കലാപത്തിലും എന്ത് ചെയ്യുന്നു, അതും ഇരു മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ gujarat, ജമ്മു കാശ്മീരിൽ പണ്ഡിറ്റുകൾക്ക് നേരെ നടന്നതുപോലോ സിഖുകാർക്ക് നേരെ കോൺഗ്രസ് നടത്തിയതുപോലെ ഒരു ഏകപക്ഷീയമായ ആക്രമണമല്ല, മറിച്ച് ആ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാവുകയാണ്. ഇരു വിഭാഗങ്ങൾക്കിടയിൽ നാശമുണ്ടാകുന്നുണ്ട്, മരണം രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളുമായിട്ടുള്ളവരുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ വാർത്തകൾ നൽകിയത് അല്ലെങ്കിൽ ചർച്ച ഒരു ദിശയിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് ചർച്ചകൾ നടത്തുകയും അവിടെ ഹിന്ദുക്കൾ ഏകപക്ഷീയമായി തന്നെ ഒരു മതവിഭാഗത്തെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമം നടത്തിയെന്നും അതിനെ ഗുജറാത്തിലെ അന്നത്തെ സർക്കാർ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അതിനെ കൂട്ടുനിന്നു എന്നൊക്കെയുള്ള ഒരു വലിയ പ്രചരണമാണ് ആ ഒരു കാലയളവിൽ ആ രണ്ടായിരത്തി രണ്ട് മുതൽ പിന്നീട് തുടർച്ചയായി നടന്നിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ ദേശീയ തലത്തിലേക്ക് നരേന്ദ്രമോദിജി എത്തിയതിനു ശേഷം ഈ പ്രചരണം നടത്തുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നീ ശക്തികൾക്ക് മനസ്സിലാക്കുകയും അടുത്ത കാലത്തായി ഇതൊക്കെ ഒന്ന് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു ഇത്തരം തെറ്റായ പ്രചരണങ്ങളൊക്കെ. പക്ഷേ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വീണ്ടും അതിൽ തെറ്റിദ്ധാരണ ചെലുത്തുന്ന രീതിയിലുള്ള ചില സീനുകൾ ഉണ്ടായിരുന്നു. അതിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും പൃഥ്വിരാജിനെ പോലുള്ള ഒരാളുടെ നേതൃത്വത്തിൽ ഈ രീതിയിൽ ആ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണം നടത്തി. ഇത് ആദ്യത്തെ സംഭവമല്ല. അതായത് ഗുജറാത്തിൽ നടന്നിട്ടുള്ള രണ്ടായിരത്തി രണ്ടിലെ ആ കലാപവുമായി ബന്ധപ്പെട്ട് ഇത്തരം തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രചരണം ഇതാദ്യമല്ല. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ആ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇത്തരം ആ വിഷയങ്ങൾ എടുക്കുന്ന, പ്രത്യേകിച്ച് ദേശീയ വിഷയങ്ങളും ഒപ്പം ഹൈന്ദവ സമൂഹത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഇത്തരം ആക്രമണങ്ങളെ ചെറുക്കുന്നതിനായി ഇത്തരം ചർച്ചകൾ സംഘടിപ്പിക്കുന്ന വള്ളത്തോളിന്റെ കാവിപ്പടയിലെ സുഹൃത്തുക്കൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ ഈ ചെറിയ ഫേസ്ബുക്ക് ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.